ലീലാവതി ടീച്ചർ പിറന്നാൾ ദിനത്തിൽ തന്നെ വന്നു കണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇതെനിക്ക് ആഘോഷത്തിൻ്റെ ദിനമല്ല. അതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത് ഈ വന്ധ്യ വയോധികയായ ഈ അമ്മയ്ക്കു നേരെയുള്ള അസഭ്യവർഷങ്ങളാണ്. വാർദ്ധക്യം ഭീകരമായ ഒരു സാഹചര്യമാണ് ഇന്നെന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ടീച്ചർ ഇവിടെ അനുനിമിഷം തുറസ്സുകളിൽ നിന്ന് തുറസ്സുകളിലേക്ക് വാതിൽ കടന്ന് പുറത്തു വരുന്നത്. ഇതൊരു പുതിയ ആത്മീയതയുടെ തലം നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്നുണ്ട്. ഇതാണ് എന്നെ പ്രചോദിപ്പിക്കുന്ന ഒന്ന്. നിങ്ങൾ എവിടേക്കാണ് നടക്കുന്നത്, നിങ്ങളുടെ നടത്തത്തിൻ്റെ ദിശ എവിടേക്കാണ് എന്നത്. ഗാന്ധി ആണ് അങ്ങനെ നടന്ന ഒരാൾ. നിങ്ങൾക്കറിയാം, ഗാന്ധി ഒരു ഗുജറാത്തി അപ്പർ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ്. ജാതീയതയുടെ കൂട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അതിൻ്റെ എല്ലാം ഭാണ്ഡങ്ങളെയും കൊണ്ടാണ് ഗാന്ധി സഞ്ചരിച്ചത്. ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ പോലും തൻ്റെ ജാതീയതയോടുള്ള കാഴ്ചപ്പാടിൽ, സാമൂഹികമായ മറ്റുച്ച നീചത്വങ്ങൾക്ക് നേരെയുള്ള കാഴ്ചപ്പാടിലൊന്നും വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു സത്യസന്ധത അദ്ദേഹം ജീവിതത്തിലുടനീളം സൂക്ഷിച്ചിരുന്നു. ആ സത്യസന്ധത തന്നോട് തർക്കിക്കുന്ന, തന്നെ നഖശിഖാന്തം എതിർക്കുന്ന, തന്നെ ആശയങ്ങൾ കൊണ്ട് തനിക്ക് നേരെ പോരടിക്കുന്ന മനുഷ്യരോട് ഒരു എൻകൗണ്ടർ എപ്പോഴും ഗാന്ധി തുറന്നു വച്ചിരുന്നു. അംബേദ്കറുമൊത്തൊക്കെയുള്ള സംഭാഷണങ്ങൾ നമുക്കറിയാം. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും അത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ പുലർത്തിയിരുന്ന മനുഷ്യരോട് ഗാന്ധി സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൻ്റെ ഫലമായി ഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത്? ഗാന്ധി അനുനിമിഷം മുന്നേറുകയായിരുന്നു എന്നാണ്. ഒടുവിൽ ഗോഡ്സെയുടെ വെടികൊണ്ട് വീഴുന്ന ദിനം വരെ ഉള്ള ആ യാത്ര മനുഷ്യോന്മുഖമായി, പ്രകൃത്യോന്മുഖമായി ജീവിതത്തിൻ്റെ തുറസ്സുകളിലേക്കുള്ള യാത്രയായിരുന്നു എന്നതാണ്. അതാണ് ആ ജീവിതം നമുക്ക് തരുന്ന വലിയ ഊർജം. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരികെ നടക്കുകയല്ല എന്നതാണ്.